Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കോൺഗ്രസ് നീലാഞ്ചേരി മേഖലാ കമ്മിറ്റി എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. A P Anilkumar M L A അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ എഴുപത് വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
നിങ്ങളുടെയൊക്കെ വിജയത്തിൽ നിങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച, നിങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായവും ഒരുക്കി തന്ന രക്ഷിതാക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
നീലാഞ്ചേരി മേഖലയിലെ എഴുപതോളം വിദ്യാർത്ഥികളെയാണ് കോൺഗ്രസ് കമ്മിറ്റി അനുമോദിച്ചത്. ചടങ്ങിൽ ഹാരിസ് ബാബു അധ്യക്ഷത വഹിച്ചു. കെ പി ഗിരീഷ്, നീലിയോട്ടിൽ രജനി, കെ സുജാത, എം ബാപ്പുട്ടി, നൌഷാദ്, വേലായുധൻ നെരോത്ത്, കെ പി യൂസഫ്, കുട്ടിമൺ നീലാഞ്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.